അവൻ എന്നെ വിളിക്കാമായിരുന്നു, അവൻ എന്നെ വിളിച്ചിട്ടുണ്ടാകാം. ഈ രണ്ട് സെന്റൻസസിനെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ അവൻ എന്നെ വിളിക്കാമായിരുന്നു എന്ന് വെച്ചാൽ എന്താ? അവൻ എന്നെ വിളിക്കാമായിരുന്നു, പക്ഷെ വിളിച്ചിട്ടില്ല അല്ലെ? അപ്പൊ ചെയ്യാമായിരുന്നു, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? നമുക്ക് could have എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്യാം. എന്താ യൂസ് ചെയ്യാൻ പറ്റുന്നത്? Could have. അപ്പം അവന് എന്നെ വിളിക്കാമായിരുന്നു എന്ന് എങ്ങനെ പറയാം? He could have called me എന്ന് പറയാം. He could have called me. ചെയ്യാമായിരുന്നു എന്നുള്ളതിന് could have എന്ന് പറയുന്നെങ്കിൽ വിളിക്കാമായിരുന്നു could have called. Okay, ഇനി അവൻ എന്നെ വിളിച്ചിട്ടുണ്ടാകില്ല, അതായത് അവനൊരു കാര്യം ചെയ്തിട്ടുണ്ടാകില്ല, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാം, ആ കാരണം കാരണം ചെയ്തിട്ടുണ്ടാകില്ല. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടാകില്ല എന്ന് പറയാനായിട്ട് നമ്മൾ couldn't have എന്ന ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. Couldn't have, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകില്ല എന്ന് പറയാനായിട്ട്. അപ്പൊ അവൻ എന്നെ വിളിച്ചിട്ടുണ്ടാകില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും നമുക്ക്? നമുക്ക് ഇങ്ങനെ പറയാം, he couldn't have called me. എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും, എന്തെങ്കിലും ഒരു റീസൺ കാരണം ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകില്ല എന്ന് പറയാനായിട്ട് നമ്മൾ couldn't have ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ വിളിച്ചിട്ടുണ്ടാകില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ couldn't have called എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ പഠിപ്പിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇംഗ്ലീഷിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കി തരാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനാണ് ഉദ്ദേശമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് ഡെയിലി സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a nice day.
English Mithra. Stop worrying, start learning.